സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന അഡ്വക്കേറ്റ് എം കെ പ്രേംനാഥിന്റെ ഒന്നാം ചരമവാർഷിക ദിനം വടകരയിൽ വിപുലമായി ആചരിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം ആർജെഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയസ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ദീപ്തം എന്ന പേരിൽ ആർജെഡി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. പരിപാടി ആർജെഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയസ് കുമാർ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയത്തിൽ ആഗ്രഹങ്ങൾ കുറവായ നേതാവായിരുന്നു പ്രേംനാഥ് എന്ന് എം വി ശ്രേയസ് കുമാർ പറഞ്ഞു. തനിക്ക് വേണ്ടി ആരുടെ മുന്നിലും ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല, ഒരു സ്ഥാനവും ആവശ്യപ്പെട്ടിട്ടില്ല. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അടിയന്തരാവസ്ഥ കാലത്ത് വളരെയധികം ശാരീരിക പീഡനം അനുഭവിച്ച ആളാണ്. അതിൻ്റെ പ്രയാസം അദ്ദേഹത്തിന് മരണം വരെ ഉണ്ടായിരുന്നു. പല യോഗങ്ങളിലും അദ്ദേഹം തർക്കിക്കാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അഭിപ്രായം പറയണമല്ലോ, അതിനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും തൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം ആരുടെ മുമ്പിൽ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. തനിക്ക് ന്യായമെന്ന് തോന്നുന്ന കാര്യങ്ങൾ, അർഹതപ്പെട്ടവർക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെങ്കിൽ അതിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു പ്രേമേട്ടൻ. ഒരിക്കൽ പോലും എനിക്കിത് വേണമെന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. കാരണം ഒരു 10-40 വർഷമായി അദ്ദേഹത്തെ എനിക്കറിയാമല്ലോ. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച ഒരാളാണ് അദ്ദേഹം. എപ്പോഴാണ് വീട്ടിലെത്താന്നൊന്നും പറയാൻ സാധിക്കില്ല, ചിലപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കോഴിക്കോട് ടൗണിൽ അദ്ദേഹം ഇങ്ങനെ നടന്നു പോയി ചിലപ്പോൾ ക്ഷീണിച്ച് ഒരു പോസ്റ്റിൻ്റെ അടുത്ത് വന്ന് ചാരി നിൽക്കുന്ന ദൃശ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും വിളിച്ച് കാറിൽ കയറ്റി ഞാൻ കൊണ്ടുപോകാറുണ്ട്. ശാരീരിക പ്രയാസങ്ങളുണ്ടെങ്കിലും പാർട്ടിക്കാരുടെ ജനങ്ങളുടെയോ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഓടിയെത്തുന്ന ഒരു സുഹൃത്തിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, രാഷ്ട്രീയത്തിൽ ആഗ്രഹങ്ങൾ വളരെ കുറവുള്ള നേതാവായിരുന്നു അദ്ദേഹം. കോഴിക്കോട് ജില്ലാ പ്രസിഡൻ്റായിരുന്നു, ഇവിടെ MLA ആയിരുന്നു. ഇന്ന സ്ഥാനം വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അതിനോട് തർക്കിച്ചിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച മറ്റുള്ളവരാണ്. അതാണ് ഒരു നേതാവിൻ്റെ ഗുണമെന്ന് പറയുന്നത്. പല ആൾക്കാരും തൻ്റെ സ്ഥാനത്തിന് വേണ്ടി സ്വയം പോരാടുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പോരാടാനുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവരാണ്.
അത് വലിയ വ്യത്യാസമാണ്.
പാർട്ടി ഓഫീസിൽ സ്ഥാപിക്കാനുള്ള എം കെ പ്രേംനാഥിന്റെ ഫോട്ടോ അനാച്ഛാദനം ശ്രേയസ് കുമാർ നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സി വിനോദ് ഏറ്റുവാങ്ങി. പരിപാടിയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, സിപിഎം ജില്ലാ secretary P Mohanan, E K Vijayan MLA, BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ, സ്വാഗത സംഘം ചെയർമാനും ആർജെഡി ജില്ലാ പ്രസിഡന്റുമായ എം കെ ഭാസ്കരൻ, മുൻമന്ത്രി സി കെ നാണു, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള, ആർഎംപിഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണു, എൻസിപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എം സുരേഷ് ബാബു, ആർജെഡി നേതാക്കളായ V Kunjali, E P Damodaran, Saleem Madavoor, P K Praveenkumar, P Kishan Chand, N K Valsan, K Lohia, സ്വാഗത സംഘം ജനറൽ കൺവീനർ പി പി രാജൻ, ഖജാൻജി സി വിനോദൻ, എം കെ പ്രേംനാഥിന്റെ മകൾ ഡോക്ടർ പ്രിയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.